Hi dears, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കേരളത്തിൽ ശക്തമായ മഴ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ജൂൺ രണ്ടാം തീയതി സ്കൂളുകൾ തുറക്കാനും പോവുകയാണ്. ഇത് രണ്ടുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി മീഡിയകളോട് പ്രതികരിച്ചിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരാഴ്ചക്കിടെ കേരളത്തിൽ ഇരുപത്തിമൂന്ന് മരണങ്ങളാണ് നമ്മുടെ കനത്ത മഴ കാരണത്താൽ ഉണ്ടായിരിക്കുന്നത്. കനത്ത കാറ്റിലും മഴയിലും വ്യാപക നഷ്ടങ്ങളും ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ എന്തൊക്കെ നഷ്ടം സംഭവിച്ചാലും ജീവനേക്കാൾ വലിയൊരു മറ്റൊരു നഷ്ടമില്ല. ഇരുപത്തിമൂന്നോളം മരണങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ചെറിയ സ്കൂൾ ചെറിയ സ്കൂൾ മുതൽ വലിയ സ്കൂളുകൾ വരെ തുറക്കാൻ വേണ്ടി പോകുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് സ്കൂൾ ഈ ഒരു സമയത്ത് തുറക്കുക എന്നൊക്കെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുപോലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി മീഡിയകളോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന ജൂൺ മാസം രണ്ടാം തീയതി പ്രവേശനോത്സവത്തോട് തുറ തുറക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിച്ചിരിക്കുന്ന കാര്യം. നമ്മുടെ പിന്നെ പ്രകൃതിയിൽ പ്രകൃതി ഇങ്ങനെ ഒരു ശക്തമായ മഴയും കാറ്റും മാറ്റി നിന്നാൽ എന്ത് വേണമെന്ന് സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്വാഭാവികമായിട്ട് ആലോചിക്കേണ്ടി വരുമല്ലോ. യാന്ത്രികമായി നമുക്ക് പിന്നെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പിന്നെ പറ്റില്ലല്ലോ. ഇപ്പം നല്ല കാറ്റാണ്, മഴയേക്കാൾ കൂടുതൽ വലിയ കാറ്റാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ഞാൻ വളരെ സന്തോഷവാനാണ്. പതിനാലായിരം സ്കൂൾ കെട്ടിടങ്ങളുണ്ടായിട്ട് ഈ കാറ്റിൽ ഒരു സ്കൂൾ കെട്ടിടത്തിന് പോലും തകരാറുണ്ടായിട്ടില്ല എന്നുള്ളത് ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കഴിഞ്ഞ നാളുകളിൽ ചെലവഴിച്ച അയ്യായിരം കോടി രൂപയുടെ പിന്നെ അതിൻ്റെ ഫലം കണ്ടെത്തി എന്നുള്ളതാണ്. സാധാരണ കാറ്റടിക്കുമ്പോൾ ആദ്യം സ്കൂളിൻ്റെ ഷെഡാണ് പോകുന്നത്, സ്കൂളിൻ്റെ ഷെഡ് ഷെഡാണ് പോകുന്നത്. ഇപ്പം സ്കൂളിൽ സ്കൂളുകളിൽ ഷെഡില്ല, എല്ലാ എയർ കണ്ടീഷൻ റൂമുകളും ലിഫ്റ്റ് വെച്ച റൂമുകളും ഒക്കെ അല്ലേ, അതുകൊണ്ട് അതൊന്നും പോയിട്ടില്ല. അപ്പോൾ ക്ലാസ്സുകളൊന്നും ഇരുന്ന് പഠിക്കുന്നതിന് വേണ്ടി ബുദ്ധിമുട്ടില്ല, പക്ഷെ വരാനും പോകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഇന്നും ഇന്നും ഇന്നൊന്ന് നോക്കിയിട്ട് ഇന്നും നാളെയും കൂടെ ഒന്ന് നോക്കിയിട്ട് മുഖ്യമന്ത്രിയുടെ കൂടെ കൂടെ ആലോചിച്ച ശേഷം തീരുമാനം കൈക്കൊള്ളാം എന്ന് സംബന്ധിച്ചിടത്തോളമാണ് ആലോചിച്ചിരിക്കുന്നത്.
യെസ്, അപ്പോൾ തീർച്ചയായിട്ടും മന്ത്രി പറഞ്ഞതുപോലെ തന്നെ ജൂൺ രണ്ടിന് സ്കൂൾ തുറക്കാൻ കേരളം തയ്യാറാണ്. എങ്കിലും അതിതീവ്ര മഴയുടെ സാഹചര്യം തലേ ദിവസം, അതായത് ഞായറാഴ്ച എന്തായിരിക്കും, അതോടൊപ്പം തന്നെ കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചന പ്രകാരം തിങ്കളാഴ്ച തൊട്ട് എന്ത് സംഭവിക്കും എന്നുള്ളതെല്ലാം നമ്മൾ ആലോചിക്കേണ്ടത്. ഇപ്പോൾ തന്നെ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വാർത്ത, അടുത്ത അഞ്ച് ദിവസവും കേരളത്തിൽ ജൂൺ ഒന്ന് മുതൽ അഞ്ചാം തീയതി വരെയുള്ള അഞ്ച് ദിവസവും സംസ്ഥാനത്ത് മഴ തുടർന്നു കൊണ്ടിരിക്കും. ഇന്ന് എല്ലാ ജില്ലകളിലും, ഇന്ന് മെയ് മുപ്പത്തി ഒന്ന് എല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ച് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളെ ഇപ്പോൾ സ്കൂളിലേക്ക് വിടുന്നതിൽ ഒരു പ്രായോഗിക ബുദ്ധിയല്ല. എങ്കിലും ഗവൺമെന്റ് എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളത് എല്ലാവരും ആശ്ചര്യ ആശ്ചര്യത്തോടെ കാണുകയാണ്. നാളെ ഞായറാഴ്ചയും കൂടി കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് വില വിലയിരുത്തുന്നുണ്ട്.
ഉന്നത തല യോഗമൊക്കെ ചേരേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. തീർച്ചയായും അത് ചേർന്ന് കൊണ്ടിരിക്കുന്നുണ്ടാവും, നമുക്ക് നമ്മളിലേക്ക് അത് എത്തുന്നില്ല എന്ന് മാത്രം. എന്തായാലും ഒഫീഷ്യലായിട്ട് ജൂൺ രണ്ട് തന്നെയാണ് ഇപ്പോഴും ഡേറ്റ് ഉള്ളത്. ജൂൺ രണ്ടിന് സ്കൂളുകൾ തുറക്കും. എന്നാൽ അതിൽ എന്തെങ്കിലും ഒരു മാറ്റം പ്രതീക്ഷിക്കാനൊരു സാധ്യതയുള്ളത് ഓറഞ്ച് അലേർട്ട് അല്ലെങ്കിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്ന ജില്ലകളിൽ വേണമെങ്കിൽ ഒന്ന് ഒരു ദിവസം മുന്നോട്ടേക്കൊക്കെ മാറ്റി വെക്കാം എന്നല്ലാതെ എല്ലാ ജില്ലകളിലും സ്കൂളുകളിലേക്ക് കുട്ടികൾ വരേണ്ടതില്ല, അല്ലെങ്കിൽ ജൂൺ രണ്ടാം തീയതി സ്കൂൾ തുറക്കില്ല എന്നൊരു തീരുമാനം എടുക്കാനുള്ള സാഹചര്യം വളരെ കുറവാണ്. എങ്കിലും നമുക്ക് നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് നോക്കേണ്ടിയിരിക്കുന്നു. സോ ഞായറാഴ്ച എന്ന് പറയുന്ന ദിവസം രാത്രി സമയമാകുമ്പോഴേക്ക് സ്കൂളിൻ്റെ തീരുമാനം അറിഞ്ഞിരിക്കും എന്നതിൽ യാതൊരുവിധ സംശയം വേണ്ട. തീർച്ചയായിട്ടും ആ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ തന്നെ ലഭിക്കും. നിങ്ങൾ ഏതൊരു വിദ്യാർത്ഥിയാണെങ്കിലും എം എസ് സൊല്യൂഷൻസിൻ്റെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. It's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.